നാളെയാണ് സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും വിഷു സംക്രമ പുലരി. ഒരു വർഷം മുഴുവനും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകാൻ വേണ്ടി നാം വീടുകളിലും ക്ഷേത്രങ്ങളിലും വിഷുക്കണി ഒരുക്കി വയ്ക്കുന്നു. വിഷു കണി കാണാനും വിഷു കൈനീട്ടം നേടാനും ഈ ശുഭ മുഹൂർത്തത്തിൽ നിങ്ങൾ വിഷു കൈനീട്ടം വാങ്ങുകയും വിഷുക്കണി കാണുകയും ചെയ്യുകയാണെങ്കിൽ ഈ വർഷം മുഴുവനും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങൾക്ക് ഉണ്ടാകും തീർച്ച. ആ ശുഭമുഹൂർത്തം അതിരാവിലെ നാല് മണിക്കും അഞ്ചു മണിക്കും ഇടയിലുള്ള ഈ ശുഭ മുഹൂർത്തത്തിൽ വിഷുക്കണി കാണുക, വിഷുക്കൈനീട്ടം നേടുക.